നമസ്കാരം. മലയാള സാഹിത്യ തറവാട്ടിലെ കാരണവർ വിടവാങ്ങിയതിന്റെ ദുഃഖത്തിലാണ് എല്ലാവരും. മലയാളിയുടെ മനസ്സറിഞ്ഞ മാന്ത്രിക തൂലികയ്ക്കാണ് വിരാമം സംഭവിച്ചിരിക്കുന്നത്. എഴുതിയാലും എഴുതിയാലും തീരാത്ത കഥ പോലെയാണ് മലയാളിക്ക് എം ടി വാസുദേവൻ നായർ. നിരവധി ആളുകളാണ് എം ടിക്ക് അനുശോചനം അറിയിക്കാൻ ഓടിയെത്തിയത്. സാഹിത്യകാരന്മാരും കലാകാരന്മാരും രാഷ്ട്രീയക്കാരുമെല്ലാം അതിൽപ്പെടും. ഇതിനിടെ നടൻ സുരാജ് വെഞ്ഞാറമ്മൂട് എം ടിയെ കാണാനായി എത്തുന്ന വീഡിയോയാണ് ഇപ്പോൾ വൈറലായി മാറുന്നത്. അതിനൊരു കാരണമുണ്ട്. കൂളിംഗ് ഗ്ലാസ് ധരിച്ചാണ് സുരാജ് എത്തിയത്. ഇതിനെ സോഷ്യൽ മീഡിയ വിമർശിക്കുന്നുണ്ട്. നിരവധി പേരാണ് വീഡിയോയ്ക്ക് താഴെ കമന്റുകളുമായി എത്തിയിരിക്കുന്നത്. കണ്ണിന് ചുവപ്പ് രോഗമുണ്ടെന്ന് തോന്നുന്നു. കറുത്ത കണ്ണട വെച്ച് മരണ വീട്ടിൽ ചെല്ലാൻ പരിസരബോധമില്ല. വീഗാലാൻഡിൽ ടൂറിന് പോകുന്നത് പോലെയാണ് പോകുന്നേ. കഷ്ടം, ഇവനൊക്കെ മരണ വീട്ടിൽ ചെല്ലുന്നതും ഇങ്ങനെയാണോ? ചെവിയിലെ കുന്ത്രാണ്ടം കുത്തി എവിടെ പോവുകയാണ്? ഡാൻസ് കളിക്കാനാണോ? മരിച്ച വീട്ടിൽ പോകുമ്പോൾ ആ കൂളിംഗ് ഗ്ലാസ് ഒന്ന് മാറ്റി വെച്ചുകൂടെ? ഒരു മരണ വീട്ടിൽ വരുന്ന കോലം. രണ്ട് കണ്ണിനും ഓപ്പറേഷൻ കഴിഞ്ഞു ഹോസ്പിറ്റലിൽ വിശ്രമിക്കുന്ന സമയത്താണ് മരണവിവരം അറിഞ്ഞത്. പിന്നെ ഒന്നും നോക്കില്ല, നേരെ ഇങ്ങ് പോന്നു. അല്പന് അർത്ഥം കിട്ടിയാൽ ഇവൻ യഥാർത്ഥ ജീവിതത്തിലും കോമാളിയാണോ എന്നിങ്ങനെയാണ് വിമർശനം ഉയരുന്നത്. ആരാധകർ സെൽഫി എടുക്കാൻ വന്നപ്പോഴും സുരാജ് പോസ്റ്റ് ചെയ്യുന്ന ദൃശ്യങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. ദേശീയ അവാർഡ് നേടിയ നടനാണെങ്കിലും ഒരു ബോധമില്ലേ എന്നാണ് സോഷ്യൽ മീഡിയയിൽ ഉയരുന്ന വ്യാപക വിമർശനം. അതേസമയം വാർദ്ധക്യ സഹജമായ അസുഖങ്ങളെ തുടർന്ന് കോഴിക്കോട് സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയാണ് എം ടി വാസുദേവൻ നായർ അന്തരിച്ചത്. ബുധനാഴ്ച രാത്രി പത്ത് മണിയോടെയായിരുന്നു അന്ത്യം. മാവൂർ റോഡ് ശ്മശാനത്തിൽ കഴിഞ്ഞ ദിവസം വൈകിട്ട് അഞ്ച് മുപ്പതോടെ സംസ്കാര കർമ്മങ്ങൾ നടന്നു. രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗങ്ങളിലെ പ്രമുഖർ സംസ്കാര ചടങ്ങിൽ പങ്കെടുത്തിരുന്നു. എം ടിക്ക് ആദരാഞ്ജലികൾ അർപ്പിക്കാനായി നടൻ മോഹൻലാൽ അടക്കമുള്ളവർ വീട്ടിലെത്തിയിരുന്നു. മമ്മൂട്ടി വിദേശത്താണുള്ളത്. താരം സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച കുറിപ്പ് വൈറലായിരുന്നു. സംസ്ഥാന ബഹുമതികളോടെയായിരുന്നു സംസ്കാരം നടന്നത്. എം ടിയുടെ സഹോദരന്റെ മകൻ ടി സതീശനാണ് ചടങ്ങുകൾ നിർവഹിച്ചത്. കോഴിക്കോട് കൊട്ടാരം റോഡിലെ സിത്താര എന്ന വീട്ടിൽ അന്ത്യാഞ്ജലി അർപ്പിക്കാൻ ആയിരങ്ങളാണ് എത്തിയത്. എം ടിയുടെ ആഗ്രഹപ്രകാരം പൊതുദർശനം ഒഴിവാക്കിയിരുന്നു. എന്നിട്ടും കൊട്ടാരം റോഡിൽ എം ടിയെ കാണാൻ ആയിരങ്ങൾ കാത്തുനിന്നു. വിലാപയാത്രയും വേണ്ടെന്നായിരുന്നു എം ടിയുടെ ആഗ്രഹം. എന്നാൽ മാവൂർ സ്മൃതി പഥത്തിലേക്കുള്ള യാത്ര വിലാപയാത്രയ്ക്ക് തുല്യമായിരുന്നു. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.